സൂഹയാണെങ്കിൽ ഓടി വരുവാണ്. ആരാ അവിടെ എന്ന് ചോദിച്ച് ഹേസുങ് പാനും പൊക്കി പിടിച്ച് നിൽപ്പുണ്ട്. സൂഹ റൂഫ് ടോപ്പിലെത്തുമ്പോൾ ഡോർ ലോക്കാണ്. അവന് ഹേസുങ്ങിൻ്റെ ശബ്ദം കേൾക്കാം. അവൻ വേറെ ഒന്നും ചിന്തിച്ചില്ല. ഡോർ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി. ഹേസുങ് ഇത് കണ്ട്, നീ എന്താ ഇവിടെ? അവൾ ചിന്തിക്കുവാണ്, എനിക്ക് പേടിയാകുന്നു, ഈ റൂമിനകത്ത് ആരോ ഉണ്ട്. ഇത് മനസ്സിലായ സൂഹ അവളെ പുറത്താക്കി വാതിലടച്ചു. എന്നിട്ട് അവൻ പോയി പതിയെ ആ റൂമിൻ്റെ വാതിൽ തുറക്കുവാണ്. തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആരുമില്ലായിരുന്നു. പഴയൊരു ഫോൺ മാത്രമുണ്ട്. ഹേസുങ് പോലീസിനെ വിളിച്ചിരുന്നു. അവർ വന്ന് ചോദിക്കുവാണ്, ഈ സെൽഫോൺ കാരണമാണോ നിങ്ങൾ പോലീസിനെ വിളിച്ചത്? അതെ. അപ്പോൾ ഫ്രണ്ട് ഡോർ തകർത്തതാരാ? അതിവനാ. ഹേസുങ് സൂഹയെ ചൂണ്ടിക്കാണിക്കും. ആ അതിക്രമിയായിട്ട് അടി കൂടുമ്പോഴാണോ ഇവനെ പരിക്ക് പറ്റിയത്? അല്ല, അത് വേറെ കേസാ. പിന്നെന്തിനാ നിങ്ങൾ പോലീസിനെ വിളിച്ചത്? ഹേസുങ്ങിന് ദേഷ്യം വന്നിട്ട്, ഈ ഫോണിൽ നിന്ന് എനിക്ക് എന്നും മെസ്സേജ് വരുമായിരുന്നു. ആരോ ഒരാളെ എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഇതിവിടെ വെച്ചിട്ട് പോയി. മിനിമം 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. ഈ ഫോൺ ആരുടെയാണെന്ന് കണ്ടെത്തി അയാളെ ശിക്ഷിക്കണം. ഇവളൊരു സൈക്കോ ആണല്ലോ എന്ന് പോലീസുകാരൻ ചിന്തിക്കും. സൂഹയ്ക്കും അത് മനസ്സിലായി. അയാൾ തടി തപ്പാനായി, ഒന്നും പേടിക്കണ്ട, ഞാൻ ഈ ഫോണിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്തി നിങ്ങളെ അറിയിക്കുക എന്ന് പറഞ്ഞ് അവിടുന്ന് പോകും. അവർ കാറിൽ കയറാൻ ഒരുങ്ങുമ്പോൾ സൂഹ ഓടി വന്ന്, ഓഫീസർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ ഫോൺ ആരുടേതാണെന്ന് എനിക്കറിയാമെന്ന് പറയും. ഹേസുങ് ആണെങ്കിൽ പൊളിഞ്ഞ ഡോറ് നേരെയാക്കാൻ ശ്രമിക്കുവാണ്. വാടാ, വന്ന് സഹായിക്കാൻ സൂഹയോടും പറയും. അവൻ വന്ന് ഡോറ് വലിച്ചടയ്ക്കും. എന്നിട്ട് അവളോട് പറയും, ആർക്കറിയാം അയാളിനി വീണ്ടും തിരിച്ചു വരുമോ എന്ന്. ഇന്ന് രാത്രി നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട. ഹേസുങ് ആണെങ്കിൽ, അത് പോട്ടെ, നീ എന്താ ഇവിടെ, നിന്റെ മുഖത്തെന്താ പറ്റിയത്? അതൊന്നുമില്ല, നീ കുറച്ച് ദിവസം ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി നിൽക്ക്. ഇതും പറഞ്ഞ് സൂഹ അവളുടെ മേത്തേക്ക് മറിഞ്ഞു വീഴും. ഹേയ്, എന്തു പറ്റി, ഞാൻ ആംബുലൻസ് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഹേസുങ് അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ, നീ ഉറങ്ങുവാണോ? സൂഹയാണെങ്കിൽ അവളുടെ കയ്യിൽ കിടന്ന് സുഖമായി കിടന്നുറങ്ങുവാണ്. അവൻ അവൻ്റെ പഴയ കാലത്തെക്കുറിച്ചാണ് സ്വപ്നം കാണുന്നത്. അച്ഛൻ മരിച്ചതിന് ശേഷം കുഞ്ഞു സൂഹ അങ്കിളിൻ്റെ കൂടെയാണ്. അയാൾ വന്നിട്ട് അവനോട്, നിനക്കിനി എൻ്റെ 2 മക്കളുടെ കൂടെ താമസിക്കാം, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കും. പക്ഷേ അയാൾ മനസ്സിൽ ചിന്തിക്കുന്നത്, ഈ കുഞ്ഞിനെ എനിക്കൊരു ഭാരമായി വെച്ച് അവനെന്തിനാ ഒറ്റയ്ക്ക് മരിച്ചത്, ഞാൻ ഈ 3 കുട്ടികളെ എങ്ങനെ വളർത്തും? അയാൾ ചിന്തിക്കുന്നത് കണ്ട സൂഹ പേടിച്ചു മാറും. പിന്നീട് ഒരിക്കൽ പാർക്കിൽ വെച്ച് അങ്കിൾ അവനെ ഉപേക്ഷിച്ച് കടന്നു കളയുമായിരുന്നു. അവൻ അയാളെ കൈകാട്ടി വിളിക്കും. അയാൾ ചിന്തിക്കുന്നത് അവൻ കേൾക്കും. നീ എവിടെയെങ്കിലും പോയി തുലയ്, നീ കാരണം എനിക്കിവിടം വിട്ട് പോകാനേ കഴിയുന്നില്ല. ഇപ്പോൾ ഹേസുങ് അവൻ്റെ മുറിവിലെല്ലാം മരുന്ന് തേച്ചു വെക്കുവാണ്. അവൾ അവൻ്റെ തലയിൽ കൈവച്ച് പനിയുണ്ടോയെന്ന് പരിശോധിക്കും. സുഹ ഞെട്ടി ഉണർന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കും. അവിടെ കിടക്ക്, നിനക്ക് പനിയുണ്ടെന്ന് പറഞ്ഞ് ഹേസുങ് അവനെ പിടിച്ചു കിടത്തും. അവൾ ചിന്തിക്കുവാണ്, ഞാനും എൻ്റെ പേരൻസിനെ വിളിച്ചു വരുത്തണോവാ, അവരിപ്പോൾ ഇവനെ ഓർത്ത് വിഷമിക്കുന്നുണ്ടാവും, ഇവൻ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് വന്നത്? ഇത് കണ്ട സൂഹ പറയും, എന്നെ ഓർത്ത് വിഷമിക്കാൻ എനിക്ക് പേരൻസ് ആരുമില്ല, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതിനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഹേസുങ് ആണെങ്കിൽ, നീ എന്തിനാ ഞാൻ ചിന്തിക്കുന്നതെല്ലാം നോക്കുന്നേ? ഇതും പറഞ്ഞ് അവൾ തല മൂടും. രാത്രി ഇനി ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നീ ഇവിടെ കിടന്നു, നാളെ രാവിലെ എഴുന്നേറ്റ് ഹോസ്പിറ്റലിൽ പോയിക്കോണം. പിന്നെ നിനക്കെന്താ എന്നോട് പറയാനുള്ളത്? സൂഹ ചോദിക്കും, നിനക്കെൻ്റെ പേരറിയുമോ?
എനിക്കറിയില്ല, അറിയുകയും വേണ്ട. അവൻ അവളുടെ കയ്യിൽ പിടിച്ചിട്ട് സുഹ, പാർക്ക് സുഹ എന്ന് പറയും. എന്നിട്ട് അവളുടെ മുഖം തുറന്നു നോക്കും. പാർക്ക് സുഹ, നിന്റെ സ്വഭാവം വെച്ച് നിനക്ക് വേറെന്തോ പേരാ ചേരുന്നതെന്ന് പറഞ്ഞ് അവൾ പോവും. സുഹ തന്നെ തന്നെ പറയും, അവൾക്കെന്നെ ഓർമ്മയില്ല, 10 വർഷമായില്ലേ. അവൾ സോഫയിൽ വന്നിരുന്ന് ആലോചിക്കും, പാർക്ക് സൂഹ, ഞാനിതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഈ സമയം കില്ലർ അയാൾ ആ വീടിന് മുന്നിൽ തന്നെയുണ്ട്. പോലീസ് വണ്ടി കാണുന്നതും അയാൾ മാറി നിൽക്കും. അന്ന് ഹേസുങ് എടുത്തുകൊണ്ട് വന്ന പോസ്റ്റർ അത് അയാൾ കയ്യിൽ ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസമായി പ്രോസിക്യൂട്ടർ ഡോഹുനിൻ്റെ വീടാണ് കാണിക്കുന്നത്. അവരിരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. ജഡ്ജി ചോദിക്കും, നീ ഇന്നലെ കേസ് തോറ്റു എന്ന് ഞാൻ കേട്ടു, എന്ത് പറ്റി? അമ്മ ഇടപെട്ട് പറയും, ഓ അതോ, ആ വിക്ടിം മൊഴി മാറ്റി പറഞ്ഞതാ, അവൾ ഡോഹുനിനെ ചതിച്ചു. ഞാൻ കേട്ടു നിന്റെ ഒപ്പോസിംഗ് വക്കീൽ ഹേസുങ് ആണെന്ന്. നമ്മുടെ വീട്ടുവേലക്കാരിയുടെ മകളോട് നീ തോറ്റു അല്ലേ? അവളാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഞാൻ നീ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല ഇതും പറഞ്ഞ് എഴുന്നേറ്റ് പോകും. അമ്മ ജഡ്ജിയോട്, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാണെങ്കിൽ നമുക്ക് ഡോഹുനിനെ പാലത്തിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണെന്നുള്ള റൂമർ കൂടുകയുള്ളൂ കേട്ടോ. നിന്റെ തമാശ കുറച്ച് കൂടുതലാണ്. അത് തമാശയല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് അമ്മ പറയും. സുഹ രാവിലെ തന്നെ എഴുന്നേക്കും. അവൻ വന്ന് നോക്കുമ്പോൾ ഹേസുങ് എഴുന്നേറ്റ് വരുന്ന കോലം കണ്ട് പേടിക്കും. നീ നോക്കണ്ട, ഒട്ടുമിക്ക പെമ്പിള്ളാരും ഇങ്ങനെ തന്നെയാണ് എഴുന്നേറ്റ് വരുന്നതെന്ന് ഹേസുങ് പറയും. അവളവന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാണ്. കുറെ ചോറും കറികളും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് മിക്സ് ചെയ്ത് അവന് കൊടുക്കും. ഇതെന്താ ഡോഗിൻ്റെ ഫുഡാണോ എന്ന് അവൻ ചോദിക്കും. മിണ്ടാതിരുന്ന് തിന്നോളാൻ അവൾ പറയും. അവിടെയെല്ലാം കിടക്കുന്നത് കണ്ട് സൂഹ, നിന്റെ എന്തെങ്കിലും സാധനം നഷ്ടപ്പെട്ടോ? ഇന്നലെ വന്നയാൾ വലിച്ചു വാരി ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ? അവളാണെങ്കിൽ അതിനയാളല്ല കാരണക്കാരനെന്ന് പറയും. അയാളല്ലെങ്കിൽ പിന്നെ ആരാ? ഹേസുങ് മിണ്ടാതിരിക്കുന്നത് കണ്ടപ്പോഴേ അവൾ ഇങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് സൂഹയ്ക്ക് മനസ്സിലായി. അടുത്ത സീനിൽ അമ്മ വന്നിട്ട് ഹേസുങ്ങിന് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടു കൊടുക്കുവാണ്. അവൾ ചോദിക്കും, അമ്മേ നിങ്ങളെന്തിനാ ഇപ്പോൾ ഇതുകൊണ്ട് വന്നേ? അപ്പോൾ കട ആര് നോക്കും? അത് അടുത്ത കടയിലെ ആളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നീ കേസ് ജയിച്ചതുകൊണ്ട് ഒരുപാട് പേര് നിന്നോട് ചെലവ് ചെയ്യാൻ പറയുമെന്ന് എനിക്കറിയാം. അതാ ഞാൻ ഇതും പൊക്കിക്കൊണ്ട് വന്നത്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. അതും പറഞ്ഞ് അവർ കയ്യിലിരുന്ന ഒരു കടലാസ് എടുത്ത് ഹേസിങ്ങിന് കൊടുക്കും. അവൾ നോക്കുമ്പോൾ അതിലൊരു ഹോട്ടലിൻ്റെ പേരും 7 മണിയെന്നും എഴുതിയിട്ടുണ്ട്. ഇതെന്താ സംഭവം? എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകനാ, നല്ല സ്വഭാവമാ, നിങ്ങൾ രണ്ടും ഒരേ വയസ്സാ, മാത്രമല്ല അവനൊരു വക്കീലാ. അമ്മ എന്നെ എന്താ ബ്ലൈൻഡ് ഡേറ്റിന് വിടുവാണോ? അവൻ്റെ പേരൻസിന് ഒരു സവനയുണ്ട്, നല്ല കാശുകാരാ. ഹേസുങ് ആ കടലാസ് അവരുടെ കയ്യിൽ തിരിച്ചു കൊടുത്തിട്ട്, അമ്മേ എനിക്ക് കല്യാണം കഴിക്കേണ്ടെന്ന് പറയും. ഇപ്പം എന്താ ഇങ്ങനെ? നീയല്ലേ പറഞ്ഞത് നിനക്ക് ചെറുപ്പത്തിലെ കല്യാണം കഴിക്കണമെന്ന്? അത് ഒരു മാസം മുന്നേ അല്ലേ? ഇപ്പത്തെ റീസെൻ്റ് ആയുള്ള കേസ് കാരണം ഞാൻ എൻ്റെ തീരുമാനം മാറ്റി. ഞാൻ മറ്റു വക്കീലന്മാരെ പോലെയൊന്നുമല്ല, എനിക്ക് തന്നെ ഞാനൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നേ. ഞാനെങ്ങാനും കല്യാണം കഴിച്ചു പോയാൽ അത് ലോ സൊസൈറ്റിയോട് ചെയ്യുന്ന വലിയൊരു തെറ്റായിരിക്കും. അമ്മയാണെങ്കിൽ അവളുടെ തലയ്ക്കൊരു കൊട്ടു കൊടുത്തിട്ട് നീ എപ്പത്തെയും പോലെ ഓവർ ആക്ട് ചെയ്യുവാണെന്ന് പറയും. എങ്ങനെയോ അബദ്ധത്തിൽ ഒരു കേസ് ജയിച്ചു, തള്ളിന് മാത്രം ഒരു കുറവുമില്ല. ആ ശരി, നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞ് അവർ പോകാനൊരുങ്ങും. അവർ പോകുമ്പോൾ ഹേസുങ് വിളിച്ചു പറയും, കട നോക്കാൻ ആരെങ്കിലും ഏർപ്പാടാക്ക്. ആ പിന്നെ കാണാം എന്ന് പറഞ്ഞ് അവർ നടന്നു പോകും. ഓഫീസിലാണെങ്കിൽ എല്ലാവരും കൂടെ അമ്മ കൊണ്ടുവന്ന ചിക്കൻ കാല് കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളിനി ഒരു കേസും കൂടെ ജയിച്ചാൽ നമ്മൾ ചിക്കൻ കൂനയുടെ അടിയിലാവുമല്ലോ എന്ന് പറഞ്ഞ് മൂത്ത വക്കീൽ ചിരിക്കും. സ്വർണ്ണമുടിക്കാരി വന്ന് ഹേസിങ്ങിൻ്റെ കയ്യിൽ നെയിൽ ആർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ തള്ളാൻ തുടങ്ങും. നീ ലക്കിയാണ്, ഇവിടെ എത്ര വക്കീലന്മാരുണ്ട്. ഞാൻ നിന്റെ സ്കൂളിൽ പോയി വിക്ടിമിനെ കൺവിൻസ് ചെയ്തു, എന്നെ വക്കീലായി കിട്ടിയത് നിനക്ക് ജാക്ക്പോട്ട് അടിച്ചതുപോലെയാണ്. സ്വർണ്ണമുടിക്കാരിയാണെങ്കിൽ എനിക്കറിയാം, എൻ്റെ ജീവിത അവസാനം വരെ ഞാൻ നിങ്ങളുടെ നഖത്തിൻ്റെ കാര്യം നോക്കിക്കോളാം. നിങ്ങളെ ആദ്യം കണ്ടപ്പോൾ തീർന്നെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ആരും എന്നെ വിശ്വസിക്കാതിരുന്നപ്പോൾ നിങ്ങൾ എന്നെ വിശ്വസിച്ചു. നിങ്ങൾ എന്തിനാ എന്നെ വിശ്വസിച്ചത്? ഓ, നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു നീ ഇന്നസെൻ്റ് ആണെന്ന്. Thank you, നിങ്ങൾ മാത്രമേ എന്നെ വിശ്വസിച്ചുള്ളൂ. അല്ല, സൂഹയും എന്നെ വിശ്വസിച്ചു. സൂഹ എന്താ നിന്റെ കൂടെ വരാഞ്ഞേ? അവൻ വരാനിരിക്കുമായിരുന്നു, പക്ഷേ ഒരു ഫോൺ വന്ന് അവൻ ഓടിപ്പോയി. സുഹ പോലീസ് സ്റ്റേഷനിൽ വന്ന് അന്വേഷിക്കുവാണ്. ആ ഫോൺ ആരുടെ ആയിരുന്നു? അതേതോ പാവ സ്ത്രീയുടേതാ, മോഷണം പോയ ഫോണാ. അതവിടെ തന്നെ വരില്ലല്ലോ. ഫിംഗർ പ്രിന്റ് പരിശോധിച്ചോ? നോക്കി, എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ പറഞ്ഞ മിൻകുക്കിനെ കുറിച്ച് അന്വേഷിച്ചോ? ജയിലിൽ നിന്ന് ഇറങ്ങിയത് മുതൽ അയാൾ സത്യസന്ധമായിട്ടാണ് ജീവിക്കുന്നത്. മാത്രമല്ല വോളണ്ടിയർ വർക്കും ചെയ്യുന്നുണ്ട്. അയാൾ എവിടെയാണ് താമസിക്കുന്നത്? എനിക്ക് അത് നിന്നോട് പറയാൻ കഴിയില്ല. നീ വേണ്ടാത്ത കാര്യത്തിലൊന്നും പോയി ഇടപെടാതെ നന്നായിട്ട് പഠിക്കാൻ നോക്ക്. പോലീസുകാരൻ്റെ മനസ്സ് വായിച്ച സൂഹ, അയാൾ ഈ സിറ്റിയിൽ തന്നെയാണോ, കോടതിയുടെ അടുത്താണോ താമസിക്കുന്നത്? പോലീസുകാരൻ അന്തം വിടും. ഇവനെന്താ പ്രേതമാണോ, ഇവനിതെങ്ങനെയാ മനസ്സിലായതെന്ന് ഓർക്കും. അല്ലല്ല, അയാൾ ദൂരെ ഒരിടത്താ, നീ എന്ത് ചോദിച്ചാലും ഞാൻ പറയില്ല, നിർത്തിപ്പോയിക്കോളാൻ പറയും. സൂഹ വന്ന് വോളണ്ടിയർ വർക്ക് നടക്കുന്നിടത്ത് നോക്കും. കില്ലറാണെങ്കിൽ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സുഹ പഴയ കാര്യങ്ങൾ ഓർക്കും. അയാൾ അവൻ്റെ അച്ഛനെ വന്ന് അടിച്ചു കൊന്നതും ഹേസിങ്ങിൻ്റെ കഴുത്ത് പിടിച്ചു ഞെക്കി നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് അലറിയതുമെല്ലാം. അവന് ദേഷ്യം വരുന്നുണ്ട്. അവൻ അയാളുടെ അടുത്തേക്ക് നടന്നു ചെല്ലും. അയാൾക്ക് ഇവനെ മനസ്സിലായില്ല. ഇവനെ കണ്ട് അയാൾ ചോദിക്കും, നീയൊരു സ്കൂൾ കുട്ടിയല്ലേ, വിശക്കുന്നുണ്ടോ? അവൻ പറയും, ഇല്ല, ഞാനിവിടെ വോളണ്ടിയർ വർക്ക് ചെയ്യാൻ വന്നതാണ്. അയാൾ അവൻ്റെ പേര് ചോദിക്കും. അവനാണെങ്കിൽ പേര് മാറ്റി പറയും. ഇപ്പോൾ ഓഫീസിൽ ചോയ് വന്നിട്ട് ഹേസിങ്ങിനോട് ഇതാ നിങ്ങളുടെ പുതിയ കേസാണെന്ന് പറഞ്ഞ് കുറേ ഫയൽ കൊണ്ടുവന്ന് വെക്കും. അവളാണെങ്കിൽ ഇതെന്താ ഇത്രമാത്രം ഫയല്? അവൾ അതെടുത്ത് നോക്കുമ്പോൾ ഈ കേസിൻ്റെയും പ്രോസിക്യൂട്ടർ ഡോഹൻ തന്നെയാണ്. ചോയ് പറയും, ഇതൊരു യുണീക്കായിട്ടുള്ള കേസാണ്. രണ്ട് സഹോദരന്മാർ ഒരു സ്റ്റോറിൽ ചെന്നിട്ട് പണം മോഷ്ടിച്ചു. പക്ഷേ ഓണർ അവരെ കണ്ടപ്പോൾ അതിലൊരാൾ കത്തിയെടുത്ത് അയാളെ കുത്തി. മറ്റവൻ കുത്തിയവനെ തടയാൻ ശ്രമിച്ചു. എനിക്കിതിനത്ര പ്രത്യേകതയൊന്നും തോന്നുന്നില്ലല്ലോ. കുത്തിയവൻ ചെയ്തത് കവർച്ചാ കൊലപാതകം, മറ്റവൻ്റെ കുറ്റമോ അക്രമാസക്തമായ മോഷണം. ഇതൊരു ക്ലിയർ കട്ട് കേസല്ലേ? പക്ഷേ പ്രോസിക്യൂട്ടർ അവർക്ക് രണ്ടുപേർക്കെതിരെ കൊലപാതക കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഡോഹിനിനെന്താ വട്ടായോ? ഒരുത്തൻ മറ്റവനെ തടയാൻ ശ്രമിച്ചെങ്കിൽ രണ്ടുപേർക്കെതിരെ എങ്ങനെയാണ് ഒരേ കുറ്റം ചുമത്തുന്നത്? ശരിയാണ്, പക്ഷേ വേറെ ഒരു വഴിയില്ല. ആരാണ് കുത്തിയത്, ആരാണ് തടയാൻ ശ്രമിച്ചതെന്ന് തിരിച്ചറിയാൻ കഴിയില്ല.
അതെന്താ അവിടെ സെക്യൂരിറ്റി ക്യാമറ ഒന്നും ഇല്ലായിരുന്നു? ആ രണ്ട് സഹോദരന്മാരും ട്വിൻസാണ്, ഐഡന്റിക്കൽ ട്വിൻസ്. അത് മാത്രമല്ല, അവർ രണ്ടുപേരും താനാ കുറ്റം ചെയ്തതെന്നാണ് പറയുന്നത്. ഇതിലാരാ എൻ്റെ കക്ഷി? നീ വാദിക്കേണ്ടത് കുത്തിയവന് വേണ്ടിയാണ്. ഹേസുങ് വന്നിട്ട് അവനെ കാണും. എന്നിട്ട് ഞാനാണ് നിൻ്റെ പബ്ലിക് ഡിഫൻഡർ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തും. അവനാണെങ്കിൽ അവളെ നേരത്തെ അറിയാം. ഞാൻ കേട്ടിട്ടുണ്ട് ആദ്യ കേസ് തന്നെ നിങ്ങൾ പ്രോസിക്യൂട്ടറെ തറ പറ്റിച്ചെന്ന്. എനിക്ക് നിങ്ങളെ വക്കീലായി കിട്ടിയപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും എന്നോട് കുശുമ്പായിരുന്നു. അവൾ ചോദിക്കും, നിങ്ങൾ രണ്ടുപേർക്കും എതിരെ കൊലപാതക കുറ്റമല്ലേ ചുമത്തിയിരിക്കുന്നത്, ശരിയല്ലേ? അല്ല, എൻ്റെ ബ്രദർ എൻ്റെ കൂടെ വന്നതേ ഉള്ളൂ, ഞാനാണ് അയാളെ കുത്തിയത്. നിനക്ക് മുൻപ് ക്രിമിനൽ റെക്കോർഡുകളൊന്നുമില്ല? ഇല്ല, പക്ഷേ എൻ്റെ ബ്രദറിനുണ്ട്. ഇപ്രാവശ്യം കുറ്റം വന്നാൽ ആവർത്തിച്ചുള്ള കുറ്റമെന്ന് പറഞ്ഞ് അവന് ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാം. അപ്പോൾ നീ നിൻ്റെ ബ്രദറിൻ്റെ കുറ്റം ഏറ്റെടുക്കുന്നതാണോ? അല്ല, അങ്ങനെയല്ല, ഞാനാണത് ചെയ്തത്. എൻ്റെ ബ്രദർ ഇന്നസെൻ്റ് ആണ്, അതാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. നോക്ക്, ഞാൻ നിൻ്റെ വക്കീലാണ്, നീ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരും. എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊരു ഫേവർ ചോദിക്കാനുണ്ട്. ഇപ്പോൾ ഹേസുങ് ആ ട്വിൻ ബ്രദേഴ്സിൻ്റെ വീട്ടിൽ വന്നിരിക്കുവാണ്. താഴെ ഒരു ശബ്ദം കേട്ട് നോക്കുമ്പോൾ ഒരു പട്ടിക്കുഞ്ഞിനെ കാണും. കാര്യങ്ങൾ എങ്ങനെയൊന്നും ആവുന്നറിയാതെ അവൻ അതിനെ വളർത്താൻ തുടങ്ങിയിരുന്നു. അതിനെ സംരക്ഷിക്കുമോ എന്നാണ് അവൻ ഇവളോട് ചോദിച്ചത്. ഇവിടെ ഓഫീസിൽ ലോയർ ചാ തകർപ്പൻ ജോലിയിലാണ്. പകുതി സമയം അയാൾ ഉറക്കം തൂങ്ങി വീഴും. ചോയ് വന്നിട്ട് നിങ്ങളൊന്നുകിൽ ടൈപ്പ് ചെയ്യ്, അല്ലെങ്കിൽ ഉറങ്ങുക എന്ന് പറയും. ഇല്ല, എൻ്റെ ഊമയായ കക്ഷിയുടെ ലാസ്റ്റ് വാദം നാളെയാണ്, എനിക്കിത് ഇന്ന് തന്നെ ചെയ്തു തീർക്കണം. അങ്ങോട്ടേക്ക് ഹേസുങ് പട്ടിക്കുഞ്ഞുമായി വന്ന് അതിനെ ചോയിയുടെ കയ്യിൽ കൊടുക്കും. ഇതേതാ ഇതെന്ന് ചോയ് ചോദിക്കും. ഇത് എൻ്റെ കക്ഷിയുടേതാ, കേസ് അവസാനിക്കുന്നവരെ ഇതിനെ നോക്കിക്കോളാന്ന് ഞാൻ അവനോട് പറഞ്ഞു. കേസ് അവസാനിക്കുന്നതുവരെയോ? കവർച്ചയ്ക്കിടെയുള്ള കൊലപാതകത്തിന് അവന് മിനിമം 10 വർഷമെങ്കിലും തടവ് ശിക്ഷ കിട്ടും. അവൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ പ്രോസിക്യൂട്ടർക്ക് എതിരായിട്ട് വാദിക്കും. പക്ഷേ നിൻ്റെ കേസും അവൻ്റെ ബ്രദറിൻ്റെ കേസും ഒരുമിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് പ്രോസിക്യൂട്ടർക്ക് പകരം അവൻ്റെ ബ്രദറിൻ്റെ വക്കീലുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ ഇപ്രാവശ്യം തയ്യാറെടുക്കേണ്ടി വരും. കാരണം ബ്രദറിൻ്റെ വക്കീലും കുറ്റം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറയാൻ പോകുന്നത്. ആരാ അവൻ്റെ ബ്രദറിൻ്റെ വക്കീൽ? അയാളും ഒരു പബ്ലിക് ഡിഫൻഡറാ. മൂത്ത വക്കീലാണോ? അല്ല, അതാ ലോയർ ചാ. ഓ, ലോയർ ചായോ? ഇതും പറഞ്ഞ് അവർ നോക്കുമ്പോൾ അയാൾ ഉറക്കം തൂങ്ങി താഴെ വീണിട്ടുണ്ടാവും. മിൻകുക്കും സൂഹയും കൂടി വോളണ്ടിയർ വർക്ക് ചെയ്യുവാണ്. അവൻ അയാളോട് ചോദിക്കും, നിങ്ങൾ എത്ര കാലമായി ഇവിടെയുണ്ട്? ഒരു മാസത്തോളമായി. നീ എന്താ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ? നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോ? അവൻ അയാളോട് ചോദിക്കും. ഇല്ല എന്ന് പറയുമെങ്കിലും അയാൾ ചിന്തിക്കുന്നത് സൂഹ വായിക്കും. ഞാനിവനെ എവിടെയാണ് കണ്ടത്? നല്ല പരിചയം തോന്നുന്നുണ്ടല്ലോ. സൂഹ ചോദിക്കും, നിങ്ങൾ ഈയിടെ കോടതിയിൽ വന്നിരുന്നോ? അയാൾ ചിന്തിക്കും, ഇവൻ എന്നെ അവിടെ വെച്ച് കണ്ടോ? എന്നിട്ട് പറയും, ഇല്ല, ഞാൻ കോടതിയിൽ പോയിട്ടേ ഇല്ല. എങ്കിലും എനിക്ക് തെറ്റിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞ് അവർ ചിരിക്കും.